Hi friends, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ് കാണിക്കാൻ പോകുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസാണ്. ഫസ്റ്റ് കാണിക്കുന്ന ഡിസൈൻ ബേസ് കളർ വൈറ്റ് ആണെങ്കിലും നിറയെ ഫ്ലോറൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ നല്ല വെറൈറ്റി കളറിലുമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമുക്ക് ഫ്രോക്ക് അടിക്കാനൊക്കെ നല്ലതാണ്. ഇത് winmariya വയനാട് ജില്ലയിലാണ്, പുൽപ്പള്ളിക്കടുത്ത് വേലിയമ്പം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത്. വേലിയമ്പം ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ അടുത്താണ് ഷോപ്പുള്ളത് കേട്ടോ. അപ്പോൾ നേരിട്ട് വരുന്നവർ വിളിച്ചിട്ട് വരാനായിട്ട് ശ്ര ഒന്ന് ശ്രദ്ധിക്കുക. ചിലപ്പോൾ ചില സമയങ്ങളിൽ സൺഡേ ഒക്കെ നമ്മൾ ലീവാണ്, സൺഡേ വരേണ്ടതില്ല. അല്ലാത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് വിളിച്ചിട്ട് വരാവുന്നതാണ്. പിന്നെ ഇന്നത്തെ വീഡിയോയിലുള്ളതെല്ലാം തന്നെ vardhman ബ്രാൻഡിൽ വരുന്ന രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ അജറക്കിൻ്റെ കളക്ഷൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ അതിന് മുൻപ് Co-orde സെറ്റിൻ്റെ കളക്ഷൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ അവൈലബിൾ ആയിട്ടുള്ളതെല്ലാം നമ്മൾ കാറ്റലോഗിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാറ്റലോഗിൻ്റെ ലിങ്ക് കയ്യിലുള്ളവർ എപ്പോൾ മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിലും മെറ്റീരിയലിൻ്റെ കാറ്റലോഗ് ആണെങ്കിൽ അത്, റെഡിമെയ്ഡിൻ്റെ കാറ്റലോഗ് ആണെങ്കിൽ അത് അത് നോക്കിയാൽ മതി. നിങ്ങൾക്ക് എപ്പോൾ മെറ്റീരിയൽ വേണമെങ്കിലും അതിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ രണ്ട് നമ്പറിൽ ഏതെങ്കിലും ഒന്നിലേക്ക് ഓർഡർ തരാവുന്നതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ തന്നെ കണ്ട് പിന്നെ എടുക്കണം എന്നൊന്നുമില്ല. നമുക്കിഷ്ടം പോലെ നല്ല നല്ല സെലക്ഷൻസ് കാറ്റലോഗിലും അവൈലബിൾ ആണ്. പിന്നെയെന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ വരുന്ന പുതിയ കളക്ഷൻസ് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്ത് പോകുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുള്ളത് വൈകുന്നേരം മാത്രമേ നമ്മൾ കാറ്റലോഗിലേക്ക് അപ്ഡേറ്റ് ആക്കുകയുള്ളൂ. അതൊന്ന് ഓർത്ത് വെക്കുക. അതാത് ദിവസത്തെ വീഡിയോയിലുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് വീഡിയോയിൽ നിന്ന് തന്നെ എടുക്കാനായിട്ടും ശ്രദ്ധിക്കുക. ഇതെല്ലാം തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഡിസൈൻസാണ്. സെൻട്രൽ വരുന്നത് ബ്ലാക്ക് അല്ല, ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ സെൻട്രൽ വന്നിട്ടുള്ളത്. ചിലപ്പോൾ ബ്ലാക്ക് ആണെന്ന് തെറ്റിദ്ധരിക്കാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ് കേട്ടോ. അപ്പോൾ അത് സെറ്റായിട്ട് മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. നെക്സ്റ്റ് വരുന്ന ഡിസൈനും ഇതേപോലെ ഒരു നല്ല കലങ്കാരി പോലെ തോന്നിക്കുന്ന ഒരു അടിപൊളി ഡിസൈനാണ്. കളേഴ്സും നല്ല വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത്രയും അഞ്ച് കളറുകളിലാണ് ഈ ഡിസൈനും വന്നിട്ടുള്ളത്. നമുക്ക് മൂന്ന് ഇരുപതിൻ്റെ കളക്ഷൻസും അജറക്കിൻ്റെ കളക്ഷൻസ്, പിന്നെ ബാക്കിയുള്ള ത്രെഡ്, പൈപ്പിങ്, ലേസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കാറ്റലോഗിൽ അപ്ഡേറ്റ് ആക്കിയിട്ടുണ്ട്. ലേസും പൈപ്പിങ്ങും ഒക്കെ നല്ല ഭംഗിയുള്ള ലേസുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ വെച്ചിട്ട് nighty ഫ്രോക്കുകളൊക്കെ സ്റ്റിച്ച് ചെയ്യാം. ത്രെഡ്, നൂല് നൂലുകൾ വന്നിട്ടുണ്ട്, സിബുണ്ട്. അപ്പോൾ അതെല്ലാം നോക്കിയിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നൈറ്റിക്ക് ആവശ്യമായ അല്ലെങ്കിൽ ഒരു nighty ഫ്രോക്കോ എന്ത് എല്ലാ അതിനൊക്കെ ആവശ്യമായ എല്ലാ ഐറ്റംസും വിൻമരിയയിൽ അവൈലബിൾ ആണ്. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഇതേപോലെ ഒരു ബാട്ടിക് പോലെ തോന്നിക്കുന്ന ഒരു ഡിസൈനാണ്. ഇതൊരു പീക്കോക്ക് ഗ്രീനാണ്, മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നേവി ബ്ലൂ ആണ് ഈ കളർ വന്നിട്ടുള്ളത്. നമുക്ക് ബ്ലാക്ക് അധികം അവൈലബിൾ അല്ല. ഇങ്ങനെ നോർമലായിട്ട് വരുന്നതിലെല്ലാം ബ്ലാക്ക് നമുക്ക് കിട്ടാറില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് നമുക്ക് കിട്ടാറ്. അപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റ് വേണമെന്നുള്ളവർക്കും കാറ്റലോഗ് ചെക്ക് ചെയ്യാവുന്നതാണ്.
നല്ല മൂവിങ് ആയിട്ടുള്ള കളക്ഷൻസ് കുറച്ചധികം നമ്മൾ കൊണ്ടുവരാറുണ്ട്. Co-orde സെറ്റും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അത് ഒക്കെ വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്തെടുത്താൽ മതി. ഇത് ഒരു ബാട്ടിക് പോലെ തോന്നിക്കുന്ന ഒരു വെറൈറ്റി ഡിസൈനാണ് വന്നിട്ടുള്ളത്. എല്ലാം തന്നെ സിംഗിൾ ഡിസൈൻസ് ആണ്. എനിക്ക് തോന്നുന്നു ഒരു ഡിസൈൻ മാത്രമാണ് നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ഉള്ളത്. അപ്പം മിക്സ് ആൻഡ് മാച്ച് വേണ്ടവർക്ക് അതും എടുക്കാവുന്നതാണ്. ഇതാണ് ഇത് ഈ ഡിസൈനിലെ കളർ ചാർട്ട് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു നല്ല ഭംഗിയുള്ള ഇതൊരു ബ്രിക്ക് റെഡ് എന്നൊക്കെ പറയാവുന്ന ഒരു കളറാണ് കേട്ടോ. വീഡിയോയിൽ അതിൻ്റെ ആ കറക്റ്റ് ഭംഗി നമുക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെ പ്രിന്റുകൾക്ക് നല്ല എടുപ്പുണ്ട്, പക്ഷേ ഇങ്ങനെ വെക്കുമ്പോൾ അത് കുറവ് തോന്നുന്ന പോലെ തോന്നുന്നു. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഡിസൈൻസാണ് കേട്ടോ. ഇതും ഒരു നമുക്ക് ടോപ്പുകളൊക്കെ അടിക്കാൻ നല്ലൊരു ഭംഗിയുള്ള ഡിസൈനാണിത് വന്നിട്ടുള്ളത്. എല്ലാം ഒറ്റ പ്രിൻറ്റും പ്ലേ അതായത് ഓവറോൾ ഇങ്ങനെ വരുന്ന ഒരു ഡിസൈനാണ്. അഞ്ച് കളറുകളാണ് ഇതിലും ഉള്ളത്. അപ്പോൾ അതും എടുക്കുക. നെക്സ്റ്റ് വരുന്ന ഡിസൈൻ ഒരു കിട്ടിലൻ ഡിസൈനാണ് കേട്ടോ. പറയുമ്പോൾ തന്നെ അറിയാം, അല്ലെങ്കിൽ കാണുമ്പോൾ തന്നെ അറിയാം നമുക്കിത് nighty അടിച്ചാലും ടോപ്പ് അടിച്ചാലും എന്ത് ചെയ്താലും നല്ല ഭംഗിയാണ്. ഇതിന് അജറക്കെന്ന് പറയാനും പറ്റൂല, കലങ്കാരി എന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു വെറൈറ്റി രണ്ടും കൂടെ മിക്സ് ആയിട്ട് വന്നിട്ടുള്ളൊരു വെറൈറ്റി പാറ്റേൺ ആണിത്. കളറുകളും നല്ല കളേഴ്സാണ്. അപ്പോൾ ആദ്യമായിട്ട് വിൻമരിയുടെ ചാനൽ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ പുതിയ പുതിയ കളക്ഷൻസ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നല്ല ഡിസൈൻസ് പെട്ടെന്ന് വന്നതറിയുവാനും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനും ഒക്കെ പറ്റും. അതിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്തിടാൻ മറക്കരുത്, എങ്കിൽ മാത്രമേ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ എല്ലാ വീഡിയോയ്ക്കും. അതുപോലെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ കൂടുതൽ നല്ല കളക്ഷൻസ് കൊണ്ടുവരാനും ഒക്കെ നമുക്ക് തോന്നാറുണ്ട്. അപ്പോൾ കമൻറ്റുകൾ പറ്റുമെങ്കിൽ സമയമുണ്ടെങ്കിൽ ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് പെയറായിട്ട് തന്നെ സെയിൽ ചെയ്യുന്നുള്ളൂ. അധികം നമുക്ക് മിക്സ് ആൻഡ് മാച്ച് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ കളക്ഷൻസൊക്കെ വന്നിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുക്കുക, പെട്ടെന്ന് ഓർഡർ തരിക, കൊറിയറാണോ പോസ്റ്റിലാണോ എന്ന് പറയുക, ബില്ലിട്ട് തരുമ്പോൾ പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് ഇടാൻ മറക്കരുത്. കുറേ പേര് അഡ്രസ്സ് ഇടാൻ മറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഒരു നല്ല കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.